ആകാശപ്പറവകളുടെ ഉല്ലാസയാത്രയ്ക്ക് കരുതലോടെ വഴിയൊരുക്കി പുതുനഗരം ജനമൈത്രി പൊലീസ്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള കൊടുവായൂർ ഭിന്നശേഷി വയോജന കേന്ദ്രത്തിലെ അന്തേവാസികളാണ് മലമ്പുഴയിലെത്തിയത്.
പോലീസ് ബസ്സിൽ സുരക്ഷിതമായ ഒരു യാത്ര. പിന്നെ മലമ്പുഴ ആവോളം കണ്ടു. പലരും ഉദ്യാനത്തിലൂടെ നടന്നു. ഏറെ നാളായുള്ള ആഗ്രഹം അനുഭവിച്ചറിഞ്ഞ ഭിന്നശേഷി കേന്ദ്രത്തിലെ അന്തേവാസികൾ മനസ്സു നിറഞ്ഞ സന്തോഷത്തിലാണ് മടങ്ങിയത്.
കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
വയോജന കേന്ദ്രത്തിലെ 24 അന്തേവാസികളും നഴ്സുമാരും ആയമാരും ഉൾപ്പെടെ 9 ജീവനക്കാരും യാത്രയിൽ പങ്കെടുത്തു. എല്ലാവർക്കും ഭക്ഷണവും ജനമൈത്രി പോലീസ് നൽകി. മലമ്പുഴ ഡാമും ഉദ്യാനവും പരിസര പ്രദേശങ്ങളും അവർ കണ്ടു. അന്തേവാസികളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇത്തരമൊരു യാത്ര. മടിച്ചു മടിച്ച് ഇക്കാര്യം പോലീസിനെ അറിയിച്ചപ്പോൾ അനുകൂലമായിരുന്നു മറുപടി. പിന്നെ ഒന്നും നോക്കിയില്ല, യാത്ര മലമ്പുഴയിലേക്ക്. കലക്ടർ ഡോക്ടർ എസ് ചിത്ര മലമ്പുഴയിലെത്തി യാത്രാസംഘത്തോടൊപ്പം ക്രിസ്തുമസ് കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുചേർന്നു. കരിമ്പ ആകാശപ്പറവകളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളും ആഘോഷത്തിൽ പങ്കെടുത്തു.
പാടി ഡാൻസ് കളിച്ച് ഡാൻസ് കളിക്കണ്ടായി.
എന്നെക്കാളും നിന്നെ കാണാൻ ചന്തം തോന്നും കുഞ്ഞു പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും? എന്നെ കെട്ടാൻ വരുന്നവന് പൊന്നും വേണം പണവും വേണം. ദൂരെയാണേൻ മേഞ്ഞതില്ല, ഒരിടവും ബോധിച്ചില്ല. പൊന്നും വേണ്ട പണവും വേണ്ട, ദൂരെ നിന്നും ആളൊരുത്തൻ നിന്നെ കെട്ടാൻ ഇപ്പ വരും.
ജനമൈത്രി കരോക്കെ ഗാനമേള സംഘത്തിന്റെ നേതൃത്വത്തിൽ കരോക്കെ ഗാനാലാപന വിരുന്നുമുണ്ടായി.
நான் தான் ஒரு பாட்டிசைத்தேன்.
தினந்தோறும் இரவின் நடுஜாமம் வரையில் நான் தானே அதை கேட்டிருந்தேன்.
அரங்கேற்றம் தான் ஆகாமல் தான் அலை பாயும் என் ஜீவன்தான்.
வா வா என் தேவா செம்பூவா, என் தேகம் தேராதோ உன் கைகள்.
60-ന് മുകളിൽ പ്രായമുള്ളവരും ബന്ധുക്കൾ ഉപേക്ഷിച്ചവരും വിവിധ കാരണങ്ങളാൽ വീട്ടിൽ നിൽക്കാൻ കഴിയാത്തവരുമാണ് വയോജന കേന്ദ്രത്തിലെ അന്തേവാസികൾ. വയോജന കേന്ദ്രം superintendent KV Bindu, doctor K Nasrin, nurse V Sheena, C Sasikala, E Madhurameenakshi, ആയമാരായ KK Naseema, V Rama എന്നിവരും ജനമൈത്രി പോലീസ് സ്റ്റേഷൻ SI V Arumukhan, ASI Sheeba Lobo തുടങ്ങി ഒരു സംഘം പോലീസുകാരും യാത്രയെ അനുഗമിച്ചു. 20-ഓളം SPC കേഡറ്റുകളും ആഘോഷത്തിൽ പങ്കുചേർന്നു. UTV news, Palakkad.